9 മാസമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന sunitha williams മടക്കയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകമാണ് നാസ അതിനായി അയക്കുന്നത്. വെറും 10 ദിവസത്തെ ബഹിരാകാശ ദൗത്യത്തിനായി എത്തിയെങ്കിലും അതൊരു മാരത്തൺ ദൗത്യമായി മാറിയതായിരുന്നു. ഇത്രയും സാഹസികമായി ഉള്ള ദൗത്യങ്ങൾ ചെയ്യുന്ന നാസയുടെ ശാസ്ത്രജ്ഞയായ സുനിത വില്യംസിന് പ്രതിമാസം എത്ര ഡോളർ ആയിരിക്കും ശമ്പളം നൽകുന്നത് എന്നറിയാമോ? യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ശമ്പളത്തിന് പുറമെ മറ്റ് ചില അലവൻസുകൾ കൂടി ലഭിക്കുന്നുണ്ട്. സാധാരണയായി ബഹിരാകാശ യാത്രികരുടെ പ്രതിഫലം അവരുടെ അനുഭവത്തെയും ദൗത്യ ഉത്തരവാദിത്തങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. US സർക്കാരിന്റെ ജനറൽ ഷെഡ്യൂൾ ശമ്പള സ്കെയിൽ ഗ്രേഡ് കീഴിലാണ് ബഹിരാകാശ യാത്രികർ വരുന്നത്. നിലവിൽ sunitha williams general scale GS 13 മുതൽ 15 വരെയുള്ള ഗ്രേഡിലാണ്. ഈ വിഭാഗത്തിലുള്ള ബഹിരാകാശ യാത്രികർക്ക് പ്രതിവർഷ ശമ്പളം 81,216 US ഡോളറിനും 1,05,579 US ഡോളറിനും ഇടയിലായിരിക്കും. അതായത് 67,46,968 രൂപയ്ക്കും 87,69,057 രൂപയ്ക്കും ഇടയിൽ. നല്ല അനുഭവ സമ്പത്തുള്ള GS 15 കാറ്റഗറിയിലുള്ള ബഹിരാകാശ യാത്രികർക്ക് പ്രതിവർഷം 70 ലക്ഷം മുതൽ 1 കോടി 27 ലക്ഷം വരെ ശമ്പളം ലഭിക്കും. അങ്ങനെ നോക്കുമ്പോൾ സുനിത വില്യംസിന്റെ ശമ്പളം 7.5 ലക്ഷത്തിനും 9.5 ലക്ഷത്തിനും ഇടയിലായിരിക്കും പ്രതിമാസം ഉള്ളത്. ശമ്പളത്തിന് പുറമെ നാസ ജീവനക്കാർക്ക് പലവിധ സൗകര്യങ്ങളും നൽകുന്നുണ്ട്. വീട്ടു വാടക അലവൻസ്, വാഹന വായ്പ എന്നിവ അതിൽ ചിലതാണ്. സുനിത വില്യംസിനെ പോലെയുള്ള ബഹിരാകാശ യാത്രികർക്ക് നാസയിൽ ആരോഗ്യ ഇൻഷുറൻസും ഉണ്ട്. ബഹിരാകാശത്ത് നിന്ന് തിരികെ എത്തിക്കുവാനായി ക്രൂ 10 പേടകം അയക്കുമെന്ന് അറിയിച്ചതിന് പിന്നാലെ തന്റെ കുടുംബത്തെയും വളർത്തു നായ്ക്കളെയും കാണുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് sunitha williams അറിയിച്ചു.